സുഹൃത്തുക്കളെ, Kadhamaala യിലെ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇന്ന് പുതിയൊരു കഥയുമായാണ് ഞാൻ വരുന്നത്. കഥയുടെ പേര് രക്ഷകൻ. കഥ കേൾക്കാം. രക്ഷകൻ. അവസാനത്തെ ഗോവണി കയറി ഗോവിന്ദൻകുട്ടി കിതപ്പ് മാറ്റാൻ നിന്നു. വാതിലിൻ്റെ ഒരു പാളി കാറ്റിൽ പടപടാ അടിക്കുന്നു. ടെറസിലേക്ക് കയറിയപ്പോൾ ഞെട്ടി. ചുളുചുളയെ വീശുന്ന കാറ്റ്. വീഴാതിരിക്കാൻ ചുമരിൽ പിടിച്ചു. പിന്നെ അതോർത്ത് ചിരിച്ചു. പാരപ്പറ്റിനടുത്ത് ചെന്ന് താഴോട്ട് നോക്കി. വണ്ടികൾ ഓടാൻ തുടങ്ങിയിരിക്കുന്നു. നിരത്തിൽ ചില കാൽനടക്കാർ. പത്താം നിലയിൽ നിന്ന് നോക്കുമ്പോൾ ഉറുമ്പുകൾ പോലെ. ഗോവിന്ദൻകുട്ടി പാരപ്പറ്റിലിരുന്ന് കാലുകളാട്ടി. ഇങ്ങനെ ഇരിക്കാൻ പേടിയായിരുന്നു ഇതുവരെ. ഇന്നലെയാണ് കോടതി ഗുമസ്തൻ ശങ്കുപിള്ള പറഞ്ഞത്, നാളെയാണ് ജപ്തി. അവസാനം അവർക്ക് വിജയം. താൻ ഉപാധികളില്ലാതെ കീഴടങ്ങി. അച്ഛൻ്റെ സമ്പാദ്യമായ മൂന്ന് സെൻറ്റും പഴയ കൊച്ചുപുരയും അന്യാധീനപ്പെടുന്നു. എല്ലാം ലേലം വിളിച്ചു കൊടുത്താലും തികയില്ല. ബാങ്കിൻ്റെ കടത്തിനു പുറമെ കൈവായ്പകൾ എത്ര ഓർമ്മയില്ല. കടം തന്നവരിൽ സഹതാപമുള്ളവരുണ്ട്, പലിശ മോഹിച്ച് തന്നവരുമുണ്ട്. ആരോടും ഇപ്പോൾ കടപ്പാടില്ല. അച്ഛൻ്റെ പഴയ മാടക്കടയായിരുന്നു ഏക ആശ്രയം. നാല് കാശുണ്ടാക്കണം, വീട് പൊളിച്ച് പുതുക്കിപ്പണിയണം, എന്തൊക്കെയായിരുന്നു മോഹങ്ങൾ. എല്ലാം തകർന്ന് തരിപ്പണമായി. പോർക്കളത്തിൽ തോൽവി മാത്രം കൈമുതലായി താൻ. രക്ഷപ്പെടാൻ നോക്കുന്തോറും മുങ്ങിക്കൊണ്ടേയിരുന്നു. അവസാനം അച്ഛനും അമ്മയും മണ്ണോട് ചേർന്ന ആ തുണ്ട് ഭൂമിയും നഷ്ടപ്പെടുത്തി. വെറുക്കപ്പെട്ടവൻ. ലോകം ഇന്ന് തനിക്ക് അന്യം. വാഹനങ്ങളുടെ ഒറ്റ തിരിഞ്ഞ ഹോണുകൾ. റോഡിൽ ആദ്യത്തെ വെയിൽപ്പാളികൾ വീണിരിക്കുന്നു. തലച്ചോർ ചിന്നിച്ചിതറുമോ? കഴുത്തൊടിഞ്ഞു പോകുമോ? ജീവൻ ബാക്കി നിന്നാൽ പ്രാർത്ഥിക്കാൻ ഇനിയും വകയുണ്ട്. ഇന്നലെയും വിലാസിനി വന്നു. കഴുത്തിൽ നീലച്ച വലിയ പാട്. അതിനു മുമ്പ് ഒരിക്കൽ വയർ താങ്ങി പിടിച്ചായിരുന്നു വന്നത്. നാരായണൻ നാഭിക്ക് തൊഴിച്ചതിൻ്റെ വേദനയുമായി. കാതിൽ കിടന്നതും കഴുത്തിൽ കിടന്നതും ഒക്കെ ഓർമ്മകൾ മാത്രം. തന്നെക്കുറിച്ച് വേവലാതിപ്പെടുന്ന ഒരേ ഒരു മനുഷ്യജീവി. ഇന്നലെയും പറഞ്ഞു, വല്ലതും അനത്തിത്തരാൻ ആള് വേണ്ടേ, ഏട്ടൻ ഇപ്പോഴും ചെറുപ്പാണെന്നാ വിചാരം. കാൽക്കലിരുന്ന അവൾ ഗോവിന്ദൻകുട്ടിയുടെ കാൽ തടവി. പാവത്തിന് കഥയൊന്നും അറിയില്ല. നാരായണൻ ആദ്യമാദ്യം അവളെ ജീവനായിരുന്നു. കള്ളത്തടിക്കാരുടെ ലോറിയിൽ പണിക്ക് പോയതോടെ എല്ലാം മാറി. തടി ദേഹത്ത് വീണ് നിത്യരോഗിയായി. ഉള്ളിൽ കുടികൊണ്ടിരുന്ന പിശാച് അതോടെ ഉണർന്നു. ഇന്ന് കള്ളുകുടിയൻ, തെരുവ് തെണ്ടി. ആരോ പറഞ്ഞു ഇപ്പോൾ കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന്.
ഉള്ളതെല്ലാം അവൻ നശിപ്പിച്ചു. വിലാസിനിക്ക് നിത്യമെന്നോണം മർദ്ദനം. അവൾക്ക് തയ്യൽ വേല അറിയാവുന്നതുകൊണ്ട് എങ്ങനെയോ ജീവിച്ചു പോകുന്നു. എന്നാലും എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് എന്നും എത്തും. സ്വന്തം കഷ്ടപ്പാടുകൾ അവളെ അറിയിക്കാറില്ല. പോകാൻ നേരം നെടുവീർപ്പോടെ അവൾ പറഞ്ഞു, എന്ത് നല്ല മനുഷ്യനായിരുന്നു, ഒക്കെ പോയി. കഴുത്തിലെ കരുവാളിച്ച പാടിൽ അവൾ അറിയാതെ തടവി. മുഖത്ത് വെറുപ്പും സങ്കടവും. കാലമാടൻ ചാവുന്നില്ലല്ലോ, ഞാൻ വല്ല വിധേനയും ജീവിച്ചേനെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരേ ഒരു പെങ്ങൾ, ഉണ്ടായിരുന്നതൊക്കെ തൂത്തുപെറുക്കി കൊടുത്തു. എന്നിട്ടും എല്ലാം സഹിക്കാം, ഈ പീഡനം. ഗോവിന്ദൻകുട്ടിക്ക് തരിച്ചു കയറി. കാൽവെള്ളയിൽ നിന്നൊരു മിന്നൽ പിണർ പാഞ്ഞു കയറി. ഒരു ജോലി ബാക്കിയുണ്ട്. ധൃതിയിൽ ടെറസിലേക്ക് ഇറങ്ങി. ഗോണി ചാടിയിറങ്ങി വീട്ടിലേക്ക് ഓടി. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുണ്ടിൻ്റെ കുത്തിൽ തടവി നോക്കി. കത്തി ഭദ്രം. ചെമ്മൺ പാതയിൽ നിന്ന് ദൂരെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കുര. ചുറ്റിനും പൊന്തകൾ. ഗോവിന്ദൻകുട്ടി പകച്ചു നിന്നു. വീട്ടിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അയാൾ ഓടി. നാട്ടുകാരിൽ ചിലർ തന്നെ ചൂണ്ടിക്കാട്ടി എന്തോ പറയുന്നുണ്ടായിരുന്നു. മുറ്റത്ത് നിന്നവരെ തള്ളി മാറ്റി ഉമ്മറത്തേക്ക് ഓടിക്കയറി. ഇടതുവശത്തെ മുറിയുടെ വാതിൽക്കൽ കൂട്ടം കൂടിയ ആളുകൾ. അയാളെ കണ്ട് ഒന്ന് രണ്ടു പേർ മാറി നിന്നു. ഇരുട്ടിനോട് പൊരുത്തപ്പെടാൻ ഒരു നിമിഷം എടുത്തു. അയാൾ ഞെട്ടി. നാരായണൻ ഉത്തരത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്നു. കണ്ണും നാവും തുറിച്ച് ഭയാനക രൂപം. മുഖത്തും നെഞ്ചിലും ഈച്ചയിരിക്കുന്നു. അരണ്ട വെളിച്ചത്തിൽ ഉടുത്തിരിക്കുന്ന വെള്ളമുണ്ടിന് അസാധാരണ തെളിച്ചം. അയാൾ നെറ്റിയിൽ കൈവച്ച് കുറേ നേരം കുമ്പിട്ടിരുന്നു. പിന്നെ സാവധാനം എഴുന്നേറ്റ് അകത്തെ മുറിയിലേക്ക് നടന്നു. വിലാസിനി പായിൽ ചരിഞ്ഞു കിടന്ന് തേങ്ങുന്നു. അടുത്തിരുന്ന ഒരു സ്ത്രീ കയ്യിലും കാലിലും തഴുകുന്നു. അയാൾ പതുക്കെ വിളിച്ചു, മോളെ വിലാസിനി. അവൾ തല നിവർത്തി നോക്കി. കലങ്ങിയ കണ്ണുകൾ, നനഞ്ഞു കുതിർന്ന മുഖം. അവൾ മുണ്ടുവാരിക്കുത്തി കൈകുത്തി എഴുന്നേറ്റു. അയാൾ അടുത്ത് ചെന്ന് കെട്ടിപ്പിടിച്ചു. പുറത്ത് തടവിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല, അവൻ പോയത് നന്നായി. വിലാസിനി കൈകൾ അരയ്ക്കു കൊടുത്ത അയാളെ നോക്കി. തീ പാറുന്ന കണ്ണുകൾ. അയാളെ ഊക്കോടെ തള്ളി മാറ്റി അവൾ അലറി, നാണുവേട്ടൻ, നാണുവേട്ടൻ പോയത് നന്നായല്ലേ? ഗോവിന്ദൻകുട്ടി അന്താളിച്ചു നിന്നു. അവൾ കുലുങ്ങി കുലുങ്ങി കരഞ്ഞു. നിങ്ങൾക്കത് മനസ്സിലാവില്ല. അയാൾ അടുത്ത് ചെന്ന് കണ്ണു തുടയ്ക്കാൻ ആഞ്ഞു. അവൾ അയാളുടെ നെഞ്ചിൽ പടപടാ എന്നടിച്ച് പുലഭ്യം പറഞ്ഞു. സ്ത്രീകൾ രണ്ടുപേർ ഓടിവന്ന് അവളെ പിടിച്ചു മാറ്റി. അപ്പോഴും ചിലമ്പിച്ച ശബ്ദത്തിൽ അവൾ പുലമ്പുന്നുണ്ടായിരുന്നു. തൂങ്ങിച്ചാവേണ്ടത് നിങ്ങളാ, കരയാൻ ആരുമില്ലല്ലോ. അയാൾ ചുമരിൽ ചാരി മുഖം പൊത്തി നിന്നു. വല്ലാത്ത ക്ഷീണം. ഒരു കട്ടൻ അനത്തി കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ അതാണ് കഥ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.